പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും
പിതാവേ, ഞങ്ങൾ ഇന്നൊരു യാത്രക്ക് വേണ്ടി അർത്തുങ്കൽ പുണ്യാളനെ കാണാൻ പോകുന്നതിന് ഞങ്ങളുടെ യാത്രയിലും നിത്യം സംരക്ഷയും കാവലും വഴി മുമ്പിലും പിമ്പിലും വഴികാട്ടിയായിരിക്കണേ, ഞങ്ങളെ സംരക്ഷിക്കണേ. ആമേൻ.
ടീമേ, അപ്പോൾ ഞങ്ങൾ അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ അർത്തുങ്കൽ പോണേണ്. അർത്തുങ്കൽ പോകാൻ നേരത്തെ ഒരു അടിപൊളി ബീച്ചുണ്ട് അവിടെ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ബീച്ച്. ഞാൻ കുറേ പ്രാവശ്യം പോയതാണ്. ഞാനിപ്പോൾ ആലപ്പുഴ പോണത് അർത്തുങ്കൽ വഴിയാണ് പോണത്, ബീച്ച് റോഡ് വഴി എന്ന് പറയും. അപ്പോൾ ഇവിടെ അരൂര് ആലപ്പുഴ റോഡ് പണി നടക്കണ കാരണം ഞാൻ എപ്പോഴും ബീച്ച് റോഡ് വഴിയാണ് പോണത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ബീച്ച് കാണുന്നുണ്ട്. പിന്നെ അർത്തുങ്കൽ പള്ളിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അമ്മച്ചി കുറേ ദിവസമായി അർത്തുങ്കൽ പള്ളിയിൽ പോണ കാര്യം പറഞ്ഞു. എന്താ അമ്മച്ചി, പോണ്ടേ?
അർത്തുങ്കൽ പള്ളി പോകണം, പുണ്യാളനെ കാണണം, കുറേ കാര്യം പറയാനുണ്ട്.
ബീച്ചിലും പോണ്ടേ?
ആ, ബീച്ചിൽ ഇപ്പം നീ പറഞ്ഞു കേട്ടിട്ട് പോകണമെന്ന് തോന്നുന്നുണ്ട്.
3 മണി കഴിഞ്ഞ് ഇപ്പം ഇനി ടൈം എടുക്കും. നല്ല ദൂരമുണ്ട് ഇവിടെ നിന്ന് അർത്തുങ്കൽ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അർത്തുങ്കൽ പള്ളി പോയില്ല. ഈ കൊല്ലം പെരുന്നാളായിട്ട് പോയില്ല. അപ്പോൾ പോകാനായിട്ട് ഞാനും കാത്തിരിക്കണായിരുന്നു.
ഇങ്ങനെ ഒരു അവസരം കിട്ടി.
അപ്പോൾ നമുക്ക് അർത്തുങ്കൽ പള്ളിയിലേക്കുള്ള യാത്രയാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഒന്ന് ബീച്ച് ഒന്ന് കാണണം. ഓക്കെ, അടിപൊളി ഒരു ബീച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണേണ്ട ഒരു ബീച്ചാണ്. അമ്മച്ചി കയറിക്കോ അമ്മച്ചി.
ബീച്ച് കണ്ടില്ലല്ലോ.
ബീച്ച് അങ്ങ് കാണണമല്ലോ.
ഇത് കാണട്ടെ.
അമ്മച്ചി നടക്കിരുന്നു അമ്മച്ചി. അമ്മച്ചി എത്ര നാളായി അമ്മച്ചി അർത്തുങ്കൽ പോയിട്ട്?
അർത്തുങ്കൽ പോയിട്ട് പറഞ്ഞെങ്കിൽ രാജേഷിന് മൂത്ത മകന് 1 വയസ്സായപ്പോൾ പോയതാണ്.
ആ, കുറേ വർഷമായല്ലപ്പാ.
കുറേ വർഷങ്ങളായി.
എങ്ങനെ പോയത് അന്ന് പണ്ട്?
അന്ന് ബസ്സിനാ പോയത്.
ബസ്സിനാ പോയത്. ആരൊക്കെ ഉണ്ടായി?
ആരൊക്കെ ഉണ്ടായി? ഞാനും അപ്പച്ചനും രാജേഷും.
ആ.
അവന് 1 വയസ്സല്ലേ ഉള്ളു.
അപ്പൊ ഒരുപാട് വർഷം കഴിഞ്ഞിട്ടാ പോണല്ലേ?
ആ, ഒരുപാട് വർഷം കഴിഞ്ഞ്.
ആരാ കൊണ്ടുപോയതന്ന്?
പിന്നെ അപ്പച്ചനാ കൊണ്ടുപോയത്.
ഞങ്ങളൊക്കെ ജനിക്കണേന് മുമ്പ്.
ഇതിനു മുമ്പ്.
ആ, അത് പെരുന്നാളിനാ പോയത്?
ആ, പെരുന്നാളിനാ പോയത്.
ആ.
അപ്പച്ചൻ്റെ പേരിൻ്റെ പുണ്യാളനല്ല, സെബാസ്റ്റ്യൻ എന്ന അപ്പച്ചൻ്റെ പേര്.
എൻ്റെ പേരും.
ആ, നിൻ്റെ പേരും അത് തന്നെ, സെബാസ്റ്റ്യൻ. പിന്നെ അർത്തുങ്കൽ പോയി കാണാനും പുണ്യാളനോട് കുറേ സംസാരിക്കാനും ഇപ്പോൾ ഒരവസരം കിട്ടിയേക്കണേ.
അപ്പൊ യാത്ര തുടങ്ങിയിട്ടുള്ളൂട്ടാ. അപ്പൊ നമ്മള് തീരദേശ റോഡ് വഴിയാണ്ടാ പോണത്. അപ്പൊ ചെല്ലാനം കഴിഞ്ഞ്. അമ്മച്ചി, ചെല്ലാനം കഴിഞ്ഞിട്ടാ.
ഇനി എന്തോരം ദൂരമുണ്ട്?
ഇനി ദൂരം ഉണ്ടല്ല.
അപ്പോൾ നമ്മൾ അർത്തുങ്കൽ പള്ളി എത്ര ബീച്ചിൽ ഒന്ന് ഇറങ്ങും,
ആദ്യം പള്ളി പോകാൻ നല്ലത്, പള്ളി പോകണ നല്ലത്.
ബീച്ച് കാണാൻ ഇറങ്ങും. പള്ളി പോയിട്ട് വന്നെങ്കിൽ ഇവിടെ രാത്രിയാവും, അപ്പോൾ കാണാൻ പറ്റൂല നമുക്ക്.
വലിയ സ്ഥലം.
അപ്പോൾ നമുക്കേ ഒറ്റമശ്ശേരി എന്നൊരു സ്ഥലമാണ്. അപ്പോൾ ബീച്ച് ഒന്ന് കാണിച്ചു തരാം അമ്മച്ചിനെ. ഫോർട്ട് കൊച്ചി ബീച്ച് പോലെയല്ല, നല്ല ഭംഗിയുള്ള ബീച്ചാണ്.
ഫോർട്ട് ബീച്ച് ഭംഗിയൊന്നുമില്ല.
അപ്പോൾ നമ്മൾ എത്തിയേട്ടാ ഒറ്റമശ്ശേരി എന്നാ ബീച്ചിൻ്റെ പേര്. അല്ല, ഒറ്റമശ്ശേരി എന്നല്ലേ പേര്?
ആ, ഒറ്റമശ്ശേരി.
എങ്ങനെ ഉണ്ടാ അമ്മച്ചി കാണാനൊക്കെ? ഭംഗിയുണ്ടാ?
എനിക്ക് അഭിപ്രായമൊന്നും, എനിക്ക് വീടെത്തിയാൽ മതി.
വീടെത്തിയോ മതി, വിഷമിച്ചാ.
ആ,
അപ്പൊ ഇറങ്ങാം. നല്ല ഭംഗിയുള്ള ഒരു ബീച്ചാ. നല്ല കാറ്റുണ്ട് കേട്ടാ. വാ അമ്മച്ചി, നടന്നിങ്ങോട്ട്. അടിപൊളി ആംബിയൻസാ ഉണ്ടാ. കല്ലൊക്കെ ഇട്ടൊക്കെ നോക്കിയേ
മണി 4:30.
അമ്മച്ചി, എങ്ങനെയുണ്ട് അമ്മച്ചി?
എന്തുണ്ട്? വീടെത്തിയാൽ മതി, വീടെത്തിയാൽ മതി.
അപ്പൊ റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബീച്ചിലേക്ക് ഒരാളുടെ റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെല്ലാനം കഴിഞ്ഞിട്ട് കുറച്ച് ഒരു 10 കിലോമീറ്ററോളം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ റോഡാ. മണ്ണിട്ടിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ അമ്മച്ചി നോക്കി വന്നാൽ മതി.
അങ്ങനെ കിടക്കാതിരിക്കാൻ
പിടിച്ചോട്ടാ
എൻ്റെ കാര്യമുണ്ട്. വീട്ടിൽ കിടക്കാമല്ലോ ഇനി പറഞ്ഞത്. ഞാൻ അപ്പുറത്ത് നിന്നേക്കാടാ.
അമ്മച്ചി, പോവാ. ഇത് കണ്ടില്ലേ പിന്നെ എന്ത് കാണാനാ?
നിനക്ക് എന്താണ് ബീച്ച്?
ബീച്ച് കാണിച്ചേ, ഇതല്ലേ ബീച്ച്. അമ്മച്ചിനെ പിടിച്ചോ. ഗോവ സ്റ്റൈലാ ഇവിടെ ബീച്ച്.
ആരുമില്ലെന്ന് മാത്രമേ ഉള്ളൂ. പട്ടിയുണ്ടട്ടാ,
അമ്മച്ചി
ഞാൻ വന്നുണ്ട്.
കേട്ടോ, ബീച്ചിനാട്ടോ. പഞ്ചായത്ത് ഉണ്ടാ?
മതി മതി. വാ. വാ.
അവിടെ ഇരുന്നോ? അന്ന് നീങ്ങുന്നോ അമ്മച്ചി?
വേണ്ട, ഞങ്ങൾ നീങ്ങണ്ട. വേണ്ട, ഞാൻ വീഴും. ഞാൻ അവനെ പിടിച്ചോളാം.
കൊള്ളാല്ലേ? എങ്ങനെയുണ്ട് അമ്മച്ചി? അങ്ങോട്ടല്ലേ ബീച്ച് നോക്കരുത്, ഇങ്ങോട്ട് തിരിഞ്ഞു നോക്ക്.
എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട.
ഏ?
ഒന്നും കാണണ്ട. വഞ്ചിക്കാരും ഇല്ലേ ഇതിനകത്ത്?
വഞ്ചിക്കാരാ?
ആ.
വഞ്ചിക്കാരൊക്കെ പോയി വന്നിട്ടുണ്ടാവും.
ആ.
തിരിഞ്ഞേക്ക്, അങ്ങോട്ട് തിരിഞ്ഞേക്ക്.
രണ്ടും വീട് മുങ്ങി പോയിട്ടുണ്ടെന്ന്
അവിടെ നിന്ന് അരിശം കയറിയാലേ ഇങ്ങനെ വരും.
കടലിന്
അരിശം കയറി
കടലിങ്ങോട്ട് വരും.
കർത്താവ് അതിർത്തി കൊടുത്തേക്കണേ. ഇത്രയും വരെ വരാൻ പാടില്ല. ഒരു ദിവസം ഇങ്ങനെ കാണിച്ചാൽ കൊള്ളാം. അത് വന്ന് കാണിച്ചു.
ഏ?
കർത്താവ് അതിർത്തി കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അർത്തുങ്കലേക്ക് പോയാലെന്നാ പള്ളിയിലേക്ക്?
ആ ആ.
ആ ബീച്ച് കണ്ട് ഇനി പള്ളിയിലേക്ക് പോണേ കേട്ടാ. വാ, തിരിഞ്ഞിറന്നു.
ഞങ്ങൾ പേര് കൊടുക്കട്ടെ.
കാറ്റുകൊണ്ട് പറന്നു പോവല്ല അമ്മച്ചി.
ഏയ്, ഇങ്ങനെ പറക്കൊന്നുമില്ല.
അപ്പോൾ നമ്മൾ ബീച്ച് കണ്ട്, അടിപൊളി ബീച്ചായിരുന്നു. പള്ളിയിലേക്ക് ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇനി 2 കിലോമീറ്റർ ഉണ്ട്.
2 കിലോമീറ്റർ.
ആ.
അമ്മച്ചി എങ്ങനെ ഉണ്ടായി അമ്മച്ചി?
ആ ബീച്ച് കൊള്ളാം, നല്ല ഒന്ന് കാണാനൊക്കെ ഒരു ഭാഗ്യമുണ്ടായില്ലേ.
ആ.
നീ കൊണ്ടുവന്നതിന് എന്നെ നിനക്ക് മകനാണെങ്കിലും വളരെ നന്ദി പറയുന്നു. ഇത് കാണാനുള്ള ഭാഗ്യം തന്നെ.
പേടിയാണല്ലേ ബീച്ച് കാണുന്ന?
പേടിയാണ്.
ആ, എനിക്ക് അടുത്തടുത്ത് പോകണ പേടിയാ.
ആ,
അമ്മച്ചി ഭയങ്കര പേടിയാ.
ഞാനാണെങ്കിൽ അവൻ്റെ അടുത്ത് പോയാൽ നീ എന്നെ പിടിച്ച് വലിക്കും. അപ്പം ഞാൻ ഇത്ര നാൾ ജീവിച്ചാ നിന്നെ ഓർത്തിട്ട് എനിക്ക് പേടി.
എനിക്ക് അമ്മച്ചിനെക്കാട്ടും പേടിയാ.
അതാ വേണ്ട. ആ, അപ്പം കണ്ടതൊക്കെ കൊള്ളാം, വളരെ സന്തോഷം.
അപ്പൊ നമുക്ക് നേരെ ഇനി എങ്ങോട്ടാ പോണ?
ഇനിയിപ്പം നമ്മൾ വേണ്ടത് അർത്തുങ്കൽ പുണ്യാളുടെ അടുത്ത്, സെബസ്ത്യാനോസ് പുണ്യാളൻ.
അപ്പൊ അർത്തിങ്കപ്പള്ളി എത്തിയേട്ടാ.
അർത്തിങ്കലെത്തി.
പണ്ടത്തെ വല്ല വ്യത്യാസം ഉണ്ടോ അമ്മച്ചിത്?
പണ്ടത്തെ പള്ളി ഇതുപോലെ തന്നെയെന്ന് തോന്നണം എനിക്ക്. പിന്നെ വ്യത്യാസം ആ അത്ര ഓർമ്മയില്ല.
അതിന് പണ്ടത്തെ പള്ളിയിൽ ചെറിയ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട് ഇവിടെ. മണ്ണങ്ങനെ തന്നെ ഉണ്ട്. നമ്മുടെ മുണ്ടമ്പലി പള്ളിയുടെ അവിടെ കട്ട കൊണ്ട് വിരിച്ചില്ലേ?
ആ ആ
പെരുന്നാൾ കഴിഞ്ഞെന്ന് തോന്നല്ലേ ഇവിടെ?
ആ പെരുന്നാള്
പെരുന്നാൾ ജാനുവരിക്ക് 20-ാം തീയതി അല്ലേ?
ജനുവരി
20-ാം തീയതി 20 അപ്പത്തന്നെ വേണ്ട പുണ്യാളനാ.
ഇവിടെ വരുമ്പോ ഭയങ്കര തിരക്കായിരിക്കും.
ആ
നമ്മ വേളാങ്കണ്ണി പള്ളി പോയ പോലത്തെ ഒരു ഫീലല്ലേ?
ആ ഈ അപ്പച്ചൻ്റെ പേരുടെ പുണ്യാളനാണ് ഇവിടെ.
വേളാങ്കണ്ണി പള്ളി ഇതുപോലെ തന്നെ. സെബാസ്റ്റ്യൻ,
ആ, അതുപോലെ രാജേഷിൻ്റെ ഒരു പള്ളിയുണ്ട്, സെൻറ്റ് ലൂയിസ്.
സെന്റ് ലൂയിസ്, അത് നമ്മുടെ പള്ളി.
ആ രാജേഷിൻ്റെ,
ഇത് പള്ളിയിലെ പുണ്യാളന്മാരുടെ പേര് നോക്കിയാണ് മക്കൾക്ക് ഇടുന്നതല്ലേ?
ആ അത് രാജേഷിൻ്റെ പള്ളിയാണത്,
ആ,
ഉച്ചേട്ടക്കും പള്ളിയുണ്ട്
കൊച്ചേട്ടൊക്കെ അതാ
കണ്ണമാലി സെന്റ് ജോസഫ്.
Saint Joseph.
Saint Joseph.
ആ, രാജേഷിന് ഇടവപ്പള്ളി രാജേഷിൻ്റെ
എങ്ങനെയുണ്ട് പള്ളി കാണാൻ?
പള്ളി കാണാൻ, പള്ളി കാണാനല്ല, സെബസ്ത്യാനോസ് പുണ്യാളനെ കാണണം, കുറച്ച് കാര്യം പറയണം. ആരോഗ്യം തന്നെ കാലിൻ്റെ ശക്തി കുറവാണ്, കാലിൻ്റെ ശക്തി.
എന്തിൻ്റെ? ആണോ?
പ്രായമായി കഴിയുമ്പോൾ അങ്ങനെ ആയിക്കോട്ടെ.
അപ്പം എല്ലാം പ്രാർത്ഥിക്ക്.
മുറ്റത്തോട്ട് കയറിയപ്പോ തന്നെ ഒരു ആത്മീയത തോന്നുന്നുണ്ടല്ലേ?
ആ, ശക്തിയുണ്ട്.
പള്ളിയുടെ ഫ്രണ്ടൊക്കെ ഒന്ന് കാണിച്ചേക്ക്.
ഇത് തന്നെ. ആ
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ അമ്മച്ചി, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്ക്.
ആ
പഴയ വന്നു നമ്മൾ മണ്ണാർന്ന അമ്മച്ചി,
ആ അതൊക്കെ നമുക്ക് മണ്ണായിരിക്കുള്ളൂ, വേറെ എന്താ.
ഓർമ്മയില്ലല്ലേ? വർഷങ്ങളായി.
അപ്പോഴൊന്നും ഓർമ്മയില്ല. 10 40 40.
പെരുന്നാൾ ദിവസമാണ് വന്നെങ്കിൽ മുറ്റമൊന്നും കാണാൻ പറ്റില്ല.
ആ, പെരുന്നാൾ ദിവസം വരുമ്പോൾ തിരക്കായിരുന്നു.
ഇത്രയും വലിയ തിരക്കായിരിക്കൂലേ പെരുന്നാൾ ദിവസമൊക്കെ?
ആ
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അർത്തിങ്കപ്പള്ളിയിൽ എത്തിച്ചിട്ടുണ്ട് ഞാൻ.
ആ ഒരാഴ്ച എളുപ്പമായിപ്പോയി.
ചെരുപ്പ് ഇവിടെ ഊരിക്കോ,
പിടിച്ചേക്കില്ലേ?
പിടിച്ചിട്ടുണ്ട്, കയറിക്കോ. വലിയ സ്റ്റെപ്പാ, നല്ല ഭംഗിയല്ലേ പള്ളി കാണാൻ.
കുർബാന ഉണ്ടെന്നാണ് കണ്ടില്ല.
അമ്മച്ചി. കയറിന്നു. ഞാൻ സെബസ്ത്യാനത്ത് പുണ്യാളനെ കാണിക്കാൻ പറഞ്ഞില്ലേ, ഇല്ല, അതാ കണ്ടോ?
നേർച്ചയിട്ടേട്ടെ.
നേർച്ച ഇവിടെ ഇട്ടോ. രോമത്ത.
എങ്ങനെ ഉണ്ടായി അമ്മച്ചി പള്ളി?
പള്ളിയുടെ അകം നല്ല തല്ലിപ്പൊളിയല്ല, നല്ല അടിപൊളിയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി സാധിച്ചത് കിട്ടിയാൽ മതി. അപ്പോഴേ ഒരു ചായ ഒരു കടിയും കഴിച്ചാലോ?
ചായയും കടിയും. അതാ ഞാൻ പറഞ്ഞത് ചായ കുടിച്ചിട്ട് കയറാന്ന്. നിങ്ങൾക്ക് വേണ്ടേ ചായ? വേണ്ടേ ഐസ്ക്രീം? അപ്പം നമുക്ക് അടുത്ത് ചായ കുടിക്കാം, എന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആ, എന്നിട്ട് ചായ കുടിച്ചിട്ട് അവർക്കൊക്കെ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കും.
ആ, എങ്ങനെയുണ്ട് ചായ?
ചായ കൊള്ളാം, കടുപ്പം കുടിപ്പല്ല.
കടുപ്പം കൂടി പോയി. കടുപ്പമുള്ള ചായ ഇവിടെ കൊച്ചു പിള്ളേർ ഭക്ഷണം കഴിക്കണമെന്ന് കഴിക്കണം, എല്ലായിടത്തും ആക്കി അല്ലേ?
ആ,
എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്രയൊക്കെ വളരെ സുഖമല്ലേ? അല്ല, യാത്രയൊക്കെ വളരെ നല്ല സുഖമാണ്.
ആ മൊബൈൽ നോക്കി പറ,
ഞങ്ങളെല്ലാവരും കണ്ട്, ബീച്ച് കണ്ട്, പുണ്യാളം കണ്ട്, അൾത്താര അൾത്താര കണ്ട്, യാത്രയെല്ലാം വളരെ സുഖമായിരുന്നു.
എന്താ പറയാനുള്ള?
നല്ല നല്ല മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരണം, അതിനും വേണ്ടി പ്രാർത്ഥിച്ച്, പ്രാർത്ഥന ദൈവം കേട്ടാന്ന് പിന്നീട് അറിയാൻ പറ്റുള്ളൂ. പിന്നെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
എന്നാ പിന്നെ അടുത്തൊരു